പ്രാർത്ഥിച്ച്, അമ്മേ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അഹിതമായി എന്ത് സംഭവിച്ചാലും ഞാൻ ദൈവത്തെ പഴിക്കാതെ, വിശ്വാസത്തിലും പ്രാർത്ഥനയിലും മാന്ദ്യം കാണിക്കാതെ, എന്റെ വിശ്വാസം ശക്തിപ്പെടുത്തി, പ്രാർത്ഥനയിൽ എരിവുണ്ടാക്കി, ആ ഒരു സംഭവം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്ന സ്നേഹത്തിന്റെ പരിപാലനയിൽ എത്തിച്ചേരുവാൻ
അമ്മേ പരിശുദ്ധ അമ്മേ, എന്റെ ജീവിതത്തിൽ അഹിതമായി എന്ത് സംഭവിച്ചാലും ഞാൻ ദൈവത്തെ പഴിക്കാതെ, വിശ്വാസത്തിലും പ്രാർത്ഥനയിലും മാന്ദ്യം കാണിക്കാതെ, എന്റെ വിശ്വാസം ശക്തിപ്പെടുത്തി, പ്രാർത്ഥനയിൽ എരിവുണ്ടാക്കി, ആ ഒരു സംഭവം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്ന സ്നേഹത്തിന്റെ പരിപാലനയിൽ
എത്തിച്ചേരുവാൻ
എന്നെ ഒരുക്കണമേ.
എന്നെ ഒരുക്കണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളെ തന്നെ കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന. ഞങ്ങളുടെ ഉടമ്പടി നിയോഗം നിറയണമേ.
തിരിച്ചറിയുവാൻ ഞങ്ങളെ പ്രത്യേകം പ്രാപ്തരാക്കണമേ.
ചേർന്ന് പാടാം.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ,
ആരാധന.
ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ,
ആരാധന.
ജീവനേ നിത്യ കാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, രോഗമുള്ള ഇടങ്ങളിലെല്ലാം വലതുകരം വെക്കുക. രണ്ട് രോഗങ്ങൾ കൂടുതലുള്ള ആൾക്കാരെ നമ്മുടെ ശരീരം മുഴുവനും നെഞ്ച് രണ്ട് കൈയും കൊണ്ട് സ്വസ്തികമായിട്ട് പൊത്തി ശരീരം മുഴുവനും കർത്താവിനെ ഏൽപ്പിക്കുക. കർത്താവിൻ്റെ അഭിഷിക്തൻ, കർത്താവിൻ്റെ തിരുമുറിവിൽ ആശ്രയിച്ചുകൊണ്ട് ഈശോയുടെ അമ്മയുടെ മധ്യസ്ഥതയിൽ, കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവ് ഗർഭിണികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ.
യേശുവേ ആരാധന.
അവരാരെങ്കിലും പലതരത്തിലുള്ള ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അവരുടെ അടിവയറിൽ അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സാമ്പത്തികമായ കടങ്ങളിലെ വേദനിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
യേശുവേ സ്പർശിക്കണമേ.
തൊഴിലില്ലാത്തവരും ജോലിയില്ലാത്തവരും കർത്താവേ, അതിൻ്റെ പേരിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം അവതാളത്തിലായവർ, ജോലി അന്വേഷിച്ച് പോയിട്ട് കിട്ടാത്തവർ കർത്താവേ, കർത്താവരെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം ഈശോയെ. കർത്താവെ, തൊഴിൽ ശാലകൾ, വ്യവസായ വ്യാപാരശാലകൾ അടഞ്ഞു പോയവർ കർത്താവ്, അതിൻ്റെ പേരിൽ കർത്താവ് കടമായി വന്നവർ, ഇനി കട തുറക്കണമെങ്കിൽ അതിനെ തുറക്കണമെങ്കിൽ ലോൺ വേണം കർത്താവ്. അതിനെ സാമ്പത്തികമായി ആരെങ്കിലും സഹായിക്കണം കർത്താവ്. അതിനുള്ള മാർഗം തൽക്കാലം കാണാത്ത വ്യക്തികളെ കർത്താവ് അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
മനുഷ്യന്മാർ കൈയൊഴിഞ്ഞവർ കർത്താവ് അങ്ങ് തന്നെ അവരെ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കും. വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ കർത്താവ്, കർത്താവ് അന്യ നാടുകളിൽ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ കർത്താവ്, അന്യ നാടുകളിൽ ജോലി ചെയ്തിട്ട് കർത്താവ് ആവശ്യമായ ശമ്പളം കിട്ടാതെ കുടുംബത്തിലെ കടങ്ങൾ പരിഹരിക്കാൻ പറ്റാതിരിക്കുന്ന കർത്താവ്, കുടുംബജീവിതം നയിക്കാത്തവർ കർത്താവ്, പലതരത്തിൽ കർത്താവ് ജീവിത പങ്കാളിയെ കിട്ടാത്തവർ, ആണിനും പെണ്ണിനും കർത്താവ് ജീവിത പങ്കാളിയെ കിട്ടാത്തവർ, കിട്ടാത്ത സാഹചര്യമുണ്ട് ഈശോ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ, യേശുവേ യേശുവേ സ്പർശിക്കണമേ,
അതിൻ്റെ പേരിൽ കർത്താവ് സഹിക്കാനാവാത്ത മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്.
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ.
അവരെല്ലാം ഈ ആരാധന ഓർക്കുന്നു കർത്താവ്. ഒരു കാരണവശാലും കർത്താവ് 25 വയസ്സിന് മുകളിലുള്ളവരെ ഒരു മനുഷ്യരെ കർത്താവ് അങ്ങ് ഈ ആരാധന പങ്കെടുക്കുന്നവരെ, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും കർത്താവ് വിവാഹം കഴിക്കാൻ ഇടയാക്കാത്ത കർത്താവ് സാഹചര്യം ഉണ്ടാവാതെ അവരെല്ലാവർക്കും ജീവിത പങ്കാളിയെ നൽകി അവരെ അനുഗ്രഹിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം.
മക്കളില്ലാത്തവർക്ക് മക്കൾ നൽകി അനുഗ്രഹിക്കണമേ. വീടില്ലാത്തവർക്ക് വീട് നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ കർത്താവ് എഴുതാനോ വായിക്കാനോ പാടാനോ കർത്താവ് സാധിക്കാതിരിക്കുന്നവർ കർത്താവ്, പരീക്ഷയിൽ തോറ്റുപോയവർ കർത്താവ്, കർത്താവ് ജോലി അന്വേഷിക്കുന്നവർ, ജോലിയെ തേടുന്നവർ കർത്താവ്, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ടെസ്റ്റ് ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്നവർ, എന്ത് ജോലിക്ക് പോകണം, ആരുടെ കൂടെ പോകണം, ഒറ്റയ്ക്ക് പോകണം, ഭർത്താവിൻ്റെ കൂടെ പോകണം, ഭാര്യയുടെ കൂടെ പോകണം, ഒരുമിച്ച് പോകണം, അതേ സമയം സെപ്പറേറ്റായിട്ട് പോകണം, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല കുഴങ്ങുന്ന ഓരോ മക്കളെയും കർത്താവ് ഇപ്പൊ തീരുമാനമെടുക്കാൻ കർത്താവ് അവരെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്പർശിക്കണമേ.
എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തില് മാരക രോഗങ്ങള്, തീരാവ്യാധികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ഈശോയെ സൗഖ്യങ്ങൾക്ക് നന്ദി പറയുന്നു. ഈശോയെ തൊട്ട് സുഖപ്പെടുന്ന നന്ദി പറയുന്നു. ഈശോയെ ഞങ്ങളെ സാക്ഷികളാക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക. സമാപന ആശീർവാദത്തിന്റെ സമയമാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കണ്ണുകളടച്ച് ശിരസ് കുമ്പിട്ട് കൈ നെഞ്ചത്ത് വെച്ച് വിശ്വാസത്തോടെ മൗനമായി പ്രാർത്ഥിക്കുക.
ഇപ്പം ഞാൻ പ്രാർത്ഥനയുടെ അഭിഷേകം പറഞ്ഞില്ലേ, അതായത് എനിക്ക് എന്തെങ്കിലും ഞെക്കൽ തോന്നിയാൽ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സ് ജപമാല ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഒറ്റക്കായാൽ മതി. ആൾക്കാരെല്ലാം പോയി കഴിയുമ്പോൾ എൻ്റെ മുറി ഒറ്റക്കാണെങ്കിൽ ഇരിക്കണമെങ്കിൽ ജപമാല നമ്മളൊന്നും എടുത്ത് ഒന്നും ചെല്ലേണ്ട കാര്യമില്ല. മനസ്സിങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യും. ഇതുപോലെ എൻ്റെ മക്കൾ പ്രാർത്ഥനയുടെ അഭിഷേകം പ്രാപിച്ചിരിക്കണം. അത് ഭയങ്കര സീരിയസാണ്. അല്ല നിങ്ങൾക്ക് പുസ്തകം കാണാതെ പ്രാർത്ഥിക്കുന്ന, അല്ലെ മൊബൈൽ നോക്കി പ്രാർത്ഥിക്കുന്ന ആ ഇൻസ്ട്രുമെൻ്റൽ അത് മാറിയിട്ട് അനോയിൻ പ്രെയറിൻ്റെ ഒരു മോഡിലേക്ക് ഇത് റീഫോർമാറ്റ് ചെയ്യണം. അതായത് അത് നമ്മൾ ഏറ്റവും ടോപ്പ് അഭിഷേകത്തിന് ഏറ്റവും ടോപ്പ് ജപമാലയാണ്. കാര്യം അതിലാണ് ഈ ആവർത്തനങ്ങളുള്ളത്. പക്ഷെ നമുക്ക് അഭിഷേകം കിട്ടാത്തത് എന്താണെന്നറിയാവോ? നമ്മൾ ആവർത്തനം നാക്കുകൊണ്ടാണ് നടത്തണത്. അതുകൊണ്ടാണ് ശബ്ദമുണ്ടാക്കി നമ്മൾ നടത്തുന്നതാണ്. നമ്മളത് മനസ്സിൽ പിടിക്കണില്ല ആ സംഭവം. അപ്പോൾ അതായത് പ്രാർത്ഥിക്കുമ്പോൾ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുമ്പോൾ മാലാഖയുടെ കൂടെ ഞാനും എൻ്റെ മനസ്സ് കൈകൂപ്പും. കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. അതൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണങ്ങോട്ട് നിറഞ്ഞു പോകും. കാര്യം സത്യമായ കാര്യമല്ലേ നമ്മൾ പറയണത്. അപ്പോൾ ഇതുപോലെയാണ് അതിങ്ങനെ ആവർത്തിക്കുകയാണെങ്കിൽ ആ ജപമാല അഭിഷേകമായിട്ട് അങ്ങോട്ട് മാറും. വചനം, ആവർത്തിക്കുന്ന വചനം, നിങ്ങളെ തോണ്ടുന്ന വചനമില്ലേ, അത് എഴുതിയിടണം. എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണം. അങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ കർത്താവ് ആ വചനം തരും. പിന്നെ ഇതൊന്നുമില്ലെങ്കിൽ ഇത് വചനവും അറിയാൻ പാടില്ല, പ്രാർത്ഥന അറിയാൻ പാടില്ല. നിങ്ങളൊരു നോൺ ക്രിസ്ത്യനാണെന്ന് വിചാരിച്ചോ, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല. നിങ്ങൾക്ക് എളുപ്പം അഭിഷേകം കിട്ടാനുള്ള സംഭവമുണ്ട്. എന്താണ് അത്? പാട്ടാണ്. അത് പാട്ട്. നോൺ ക്രിസ്ത്യൻസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പെട്ടെന്ന് അഭിഷേകം കിട്ടാൻ പറ്റിയത് പ്രാർത്ഥനകൾ കുറച്ചുകൂടി കോംപ്ലിക്കേഷൻ ആണെങ്കിൽ ഏറ്റവും നല്ല ടോപ്പ് പാട്ടാണ്. ഈ ദിവസങ്ങളിൽ വേറൊരു രസമുണ്ടായി. അതായത് ഞാൻ ഈ നമ്മുടെ ഇത് udambadi ധ്യാനമാണല്ലോ. അപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെല്ലാ സാക്ഷ്യങ്ങളും ഇങ്ങനെ കർത്താവ് ഏത് പാലത്തിലാണ് കയറിയിരിക്കണത്, കർത്താവ് ഏത് വഴിയിൽ കൂടിയാണ് വരണത്, കർത്താവ് എന്ത് വാഹനത്തിലാണ് വരണത്, ഞാനിങ്ങനെ സാക്ഷ്യങ്ങളെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാര്യം അതെല്ലാം ദൈവത്തിൻ്റെ വരവാണല്ലോ. അപ്പോൾ ഓരോരോ വ്യക്തികളുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ രീതിയിലല്ലേ ദൈവം വരണത്. അപ്പോൾ ഈ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഞാൻ കേട്ടു. കാര്യം udambadi ധ്യാനമാകുമ്പോൾ udambadi സാക്ഷ്യ വിചാരങ്ങളാണ് എപ്പോഴും, അതിൻ്റെ വചനാംശങ്ങളാണ് നമ്മൾ നോക്കുന്നത്.
നമ്മൾ അത് നിങ്ങൾക്ക് ഞാനത് പകർന്നു തരും, വിശ്ലേഷിച്ച് തരും. അപ്പം നിങ്ങൾക്കതിൻ്റെ കണ്ടൻസ് പിടികിട്ടുമ്പോൾ നിങ്ങളതിൻ്റെ അകത്ത് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാകും. അതാണ് ഞാൻ ഈ udambadi ധ്യാനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഞാൻ കേട്ട നല്ല സാക്ഷ്യങ്ങളൊന്ന് വിനോദിനിയുടെ സാക്ഷ്യമാണ്. വിനോദിനി എന്ന് പറഞ്ഞ ഒരു നല്ല ഡ്രാമാറ്റിസ്റ്റ് ഉണ്ട്. അവർ അതായത് നമ്മുടെ ഈ സംഗീത നാടക അക്കാദമി, ഞാൻ അക്കാഡമിയിൽ ഫോക്ലോർ അക്കാഡമി, സാഹിത്യ അക്കാദമിയിൽ ഞാൻ സ്റ്റേറ്റ് മെമ്പറായിരുന്നു. അപ്പോൾ എനിക്ക് സംഗീത അക്കാദമിയിലും പലപ്പോഴും പ്രോഗ്രാമിനൊക്കെ പോകേണ്ടി വരും, സംഗീത അക്കാദമിയുടെ കൂടെ പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ ഗവൺമെൻറ് ഓർഗണാണ് ഇതെല്ലാം. അപ്പോൾ വിനോദിക്ക് 2 പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ആളാണ് സംഗീത നാടക അക്കാദമിയിൽ നിന്ന്. ഒരു പ്രാവശ്യം KCBCയുടെ നാടക അവാർഡ് കിട്ടിയ ഇവർ നടിയാണ്, ഇവർ പ്രൊഫഷണൽ നാടക നടിയാണ്. അപ്പോൾ പ്രൊഫഷണൽ നാടക നടി ഹരിപ്പാടുള്ളതാണ്. അപ്പോൾ അവർ ഒരു ദിവസം വന്ന് udambadi എടുത്തു. അത് ആ udambadi എടുത്ത് ഉടമ്പടിയിൽ അവരങ്ങനെ ജീവിക്കുകയാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ കോവിഡായി കഴിഞ്ഞപ്പോഴേ, വിനോദിനി പറഞ്ഞത് കോവിഡായി കഴിഞ്ഞപ്പോഴേ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ച ആൾക്കാരിൽ ഒരു ഭാഗം നാടകക്കാരാണ്. നാടകമില്ലല്ലോ, 200 ദിവസമൊക്കെ നാടകമില്ല എന്നുണ്ടെങ്കിലും കിഡ്നി വരെ പണയം വെക്കേണ്ടി വരും. 200 ദിവസമൊക്കെ നാടകമില്ലെങ്കിലേ ഒരു 200 300 കളിയ അല്ലെങ്കിൽ ഒരു 500 നാടകം വരെ കളിക്കുന്നവർ, ഒരു രാത്രി 2 നാടകം കളിക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇവർ പ്രൊഫഷണൽ നാടകമായിട്ട് അവർ. പക്ഷേ ഈ കോവിഡ് വന്നതോടുകൂടി നാടകമെല്ലാം തീർന്ന്, എല്ലാം കാലിയായില്ലേ, ഗ്രൗണ്ടെല്ലാം കാലിയായി. പിന്നെ ഭയങ്കര കഷ്ടപ്പാടും പട്ടിണിയും വിഷമമൊക്കെയായി. പക്ഷേ അതുപോലെ തന്നെ അവരുടെ മകൾക്കും അതുപോലെ തന്നെ ജോലിയൊന്നുമില്ല. അവർക്ക് ഡൈവേഴ്സ്, വിവാഹമോചനം സംഭവിച്ചു. കോവിഡിൻ്റെ മേൽ വലിയ ദുരന്തകാലമാണ് അവർക്കുണ്ടായത്. അപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തത്തെ എങ്ങനെ അതിജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ ഇരിക്കുന്ന സമയത്താണ് അവർ പറയുന്നത്, ഞാൻ അമ്മയെ കണ്ണെ കണ്ണ് നോക്കിയാൽ ഞങ്ങൾ അമ്മയും മോളും തമ്മിൽ ഈ ഗംഭീര ഇടിയാണ് വീട്ടിൽ. അവൾ കല്യാണം കഴിച്ച് ഡൈവേഴ്സായി വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ഇവരാണെങ്കിൽ ജോലിയുമില്ല, അവർക്ക് വരുമാനവുമില്ല. അപ്പോൾ അവർക്ക് അല്ലാത്ത തന്നെ ബാധ്യതകളും പിന്നെ ഈ ബാധ്യത ഇടക്കും. അപ്പോൾ ഇവർ തമ്മിൽ അമ്മയും മോളും കൂടി ഗംഭീര സ്റ്റണ്ടാണ് വീട്ടിൽ, വഴക്ക എപ്പോഴും. അപ്പോൾ കുടുംബത്തിൽ സമാധാനമില്ല, സാമ്പത്തിക തകർച്ചയും എല്ലാം കൂടി ഇങ്ങനെ വിഷമിക്കുകയാണ്. ആ സമയത്താണ് ആരോ ഈ ലിങ്ക് കൊടുത്തത്. ഈ കാലത്ത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ചുമ്മാ നെക്കിയാൽ ആശ്വാസത്തിൻ്റെ ലിങ്കിലേക്ക് പോവും. അത് ഈ കാലത്ത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പരിപാലനയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയണത്. അതിലൂടെയല്ലേ എത്രയോ മനുഷ്യരാണ് ദൈവത്തെ അറിയണത്. അതിനെന്ത് വശങ്ങളുണ്ടെങ്കിലും അതിൻ്റെ നന്മ വശങ്ങളാണല്ലോ നമ്മൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ ഇവർക്ക് ഈ ലിങ്ക് കിട്ടിയോടുകൂടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവൾ കൃപാസനം തുറന്നപ്പോൾ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഉടമ്പടിയോടുകൂടി കർത്താവ് ഇവളെ തോണ്ടും. കാര്യം എന്ത്, വിനോദിനി ഉടമ്പടി എടുത്തു, മകളും വന്ന് വേറെ ഉടമ്പടി എടുത്തു, രണ്ടുപേരും ഉടമ്പടി എടുത്തു. ഇനി ഉടമ്പടി എടുത്ത് രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ഈ നോൺ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ ഒരു പ്രത്യേക രീതി ഞാൻ കണ്ടുവന്നിരിക്കണത്, അവർ ഭയങ്കര പക്ക സീരിയസാണ് വിഷയങ്ങളൊക്കെ. സീരിയസ് വെച്ചാൽ പക്ക സീരിയസാണ്. അല്ലാതെ ഓ ഇനി ഉടമ്പടി എടുത്തില്ല, ഇനി അച്ഛനെ പോയി കാണണം, കുമ്പസാരിക്കണം, അടുത്ത ആഴ്ച ചെയ്യാം, തുടങ്ങാം, പത്രം കൊടുക്കണമല്ലേ, എവിടെ കൊടുക്കണമെന്ന് അറിയത്തില്ല, ആ ഇനി പള്ളിയൊക്കെ പിരിയുമ്പോൾ ആരെങ്കിലും കൊണ്ട് ഏൽപ്പിക്കാം, വരട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റിന് ആരെങ്കിലും വീട്ടിൽ വരും, വരുന്ന ഉടനെ കൊടുത്തേക്കാം. ഇങ്ങനെയൊക്കെയാണ് ചില മാതപ്പനിക്കാർ ഉടമ്പടി എടുക്കണത്. അതൊക്കെ അവിടെ കാശ് പോയത് തന്നെ. ദൈവത്തിനറിയാമല്ലോ നിങ്ങളുടെ കാര്യം. നിങ്ങളിതിനുള്ള ആൾ ഉടമ്പടിയല്ല എടുത്തിരിക്കണത്, വേറെ ഏതാണ്ടാണെന്ന് നല്ല ഉടമ്പടിയല്ല എടുത്ത്, ഉടമ്പടിയാണെന്നുണ്ടെങ്കിൽ ദൈവവുമായിട്ട് നിങ്ങൾ വ്യക്തിയോട് വ്യക്തി ചെയ്യുന്ന എഗ്രിമെൻ്റ് അല്ലേ ഇത്. അപ്പോൾ അവർക്ക് ഫങ്ഷണലല്ല അവരെന്നുണ്ടെങ്കിൽ അവർക്ക് ഇടിവെട്ട അഭിഷേകത്തോടെ ഇവിടുന്ന് പോയിട്ട് 10 പേരെ അറിയിക്കണതിന് പകരം അവർ 100 പേരെ ഈശോനെ അറിയിക്കും. നല്ല ഇടിച്ചു കുത്തി അവിടെ നിൽക്കും. ശരിക്കും അതൊരു ഭയങ്കര ആന്തരിക ഉത്സാഹമായിരിക്കും. അതുകൊണ്ട് ഈ വിനോദിക്ക് പെട്ടെന്ന് അഭിഷേകം കിട്ടി. അപ്പോഴവർ പറയണത്, ഞാൻ എൻ്റെ നാടുകളിലെല്ലാം പത്രം എടുത്തുകൊണ്ട് പോര് പാട്ടും പാടിയാണത് ആൾക്കാർക്ക് കൊടുക്കണമെന്ന്. ഞാനെൻ്റെ ഹരിപ്പാടുകാരത്തിയാണ്, ഞാനെൻ്റെ നാടുകൾ, എൻ്റെ നാട്ടിൽ തന്നെ ഒരു നാടകക്കാരത്തിയാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലെല്ലാം ആൾക്കാരൊക്കെ വീടുകളിലൊക്കെ കൊണ്ട് പത്രം കൊടുക്കണത് പാട്ടും പാടിയാണെന്നാണ്. അപ്പോൾ ഞാനൊരു കർത്താവ് കത്തോലിക്ക നിലയം പിടിച്ച് കൊടുക്കണവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓ ഇനി 5 പത്രം, ഓ ഇനി 4 പത്രം, ഓ ഇതെവിടെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് നിലയം പിടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? അതാണ് വിഷയം. ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉണ്ട്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെയാണ്, അപ്പോൾ ഇവരെന്ത് പാട്ടാണ് പാടണത് അത് നിങ്ങളറിയണം. ഇവർ പാട്ട്, ഞാനൊരു ആ സാക്ഷ്യം കേട്ടോടുകൂടി ഇവിടെ എഴുതി വെച്ച് ജയേഷ് ബ്രദറിൻ്റെ പാട്ടാണ്. എന്താണ്? അരികെ വരണേ സദയം തരണേ, ഇത് ഈ പാട്ട് പാടണവർ, അത് അവർക്കിത് അഭിഷേകമായിപ്പോയി. കാര്യം ദൈവം അവരിൽ നിറയണത് ഈ 4 വരി പാട്ടിലൂടെയാണ്.
അത് പാടുന്തോറും ഇവർക്ക് ഇങ്ങനെ ആന്തരിക അഭിഷേകം കിട്ടും. കിട്ടിയിട്ട് ഇവർക്ക് ത്രില്ലടിക്കും. ഇവർ ഈ അഭിഷേകത്തോടുകൂടി സന്തോഷത്തോടെ ലൈറ്റ് വെയിറ്റായിട്ട്, ലൈറ്റ് വെയിറ്റ് ഫെദർ ടച്ചായിട്ട് ഈ സംഭവം സിമ്പിളായിട്ട് ചെയ്യും. ഒരു കാര്യം സിമ്പിളായിട്ട് രോഗികളെ കാണണമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത് അത് നിങ്ങൾക്ക് സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പോഴാണ് അഭിഷേകമായെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ദുഃഖത്തോടെ ഭാരത്തോടെ ചെയ്ത അഭിഷേകമായിട്ടില്ല. കാര്യം ആധ്യാത്മിക കാര്യങ്ങൾ, ക്രിസ്തുവിന് കൊടുക്കേണ്ട കാര്യങ്ങളിൽ മൗലിക വികാരം സന്തോഷമാണ്. നോക്കിയാ വചനെടുത്ത് സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ്. ശ്രുതിക്കട്ടെ മക്കളെ, ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അരികിൽ വരണേ, ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഒരുമിച്ച് എല്ലാവരും.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഷീലയാണ്, ഷീല പുരുഷൻ. എൻ്റെ ഭർത്താവിനാണ് സുഖമില്ലാതെ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുത്ത് ഞങ്ങൾ മെയ് 18-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുക്കാൻ മേലേക്ക് പോയി. അപ്പോഴാണ് ഇവിടെ ഇരിക്കുമായിരുന്നു പുള്ളി ഒറ്റയ്ക്ക്. അന്നേരം വയറ് ഭയങ്കരമായിട്ട് വീർത്ത് കിഡ്നിക്ക് വെള്ളക്കെട്ട്, ക്യാൻസറിൻ്റെ തുടക്കം എല്ലാം ഉണ്ടായിരുന്നു. 2009 ഓപ്പറേഷൻ കഴിഞ്ഞ വ്യക്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത് ഇത് പറഞ്ഞ് ഡോക്ടർ ചികിത്സ സ്കാൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് കിഡ്നിക്ക് വെള്ളക്കെട്ടും ക്യാൻസറിൻ്റെ തുടക്കവും ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് മേളിലേക്ക് പോയപ്പോഴാണ് ഇവിടെ ഇരിക്കുമായിരുന്നു. വയറൊക്കെ വീർത്ത് നീര്, മുഖത്തൊക്കെ നീരായിരുന്നു. ഭയങ്കര സങ്കടത്തോടെ ഞാൻ വന്ന് ഞാൻ അവിടെ നിന്ന് 3:30 മണിയായപ്പോൾ 3 മണിക്ക് ഞാൻ ഇറങ്ങി. അവിടെ നിന്ന് വന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് മൂത്രം പോകണ്ടായിരുന്നില്ല, മൂത്രം പോയി, മലവും പോയി, എനിക്ക് സുഖമായി, നമ്മുടെ മാതാവ് നമ്മളെ രക്ഷിച്ച് എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇവിടുന്ന് വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് അന്ന് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ കാര്യം, രണ്ടാമത്തെ ഇത്, ഞങ്ങൾക്ക് വീട് ബ്ലോക്ക് വഴി ഞങ്ങൾക്ക് വീട് അനുവദിച്ച് സ്ഥലം തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വീടില്ലാതെ ഞങ്ങളുടെ വീടൊരു സ്വപ്നമായിരുന്നു ഞങ്ങൾക്ക്. ആ വീടിൻ്റെ കാര്യത്തിന് ഞങ്ങൾ കുറേ നടന്നിട്ടൊന്നും ഞങ്ങൾക്ക് വീടും ഒന്നും കിട്ടിയില്ല. അതിൻ്റെ പൈസക്ക് വേണ്ടി ഞങ്ങൾ കുറേ നടന്നു, ഞങ്ങളെ കുറേ അവർ ബുദ്ധിമുട്ടിച്ച്. എന്നിട്ട് അന്ന് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ മേലെ ഇരിക്കുമ്പോഴാണ് എനിക്ക് വിളി വന്നത് പഞ്ചായത്തിൽ നിന്ന്, നിങ്ങളുടെ ബാങ്കിലേക്ക് പൈസ ഇട്ട് തരാം എന്നും പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ്, ഞാനിങ്ങനെ ഒരു പള്ളിയിൽ ധ്യാനത്തിനിരിക്കണേണ്, ഞാൻ വൈകുന്നേരം വന്നിട്ട് വിളിച്ചോളാമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിച്ചപ്പോൾ അവരെനിക്ക് പൈസ ഇട്ട് തന്നു. അങ്ങനെ പൈസ ഇട്ട് തന്ന് 40,000 രൂപയാണ് ഞങ്ങൾക്ക് തന്നത് തറ കെട്ടാൻ. ആ 40,000 രൂപ കൊണ്ട് ഞങ്ങൾക്ക് തറ കെട്ടാൻ എത്തിയില്ല. അപ്പോഴേക്ക് ഞങ്ങളന്ന് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാനന്ന് രാത്രി കിടന്നപ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ മാതാവേ, എൻ്റെ യേശുവേ, ഞങ്ങൾക്ക് ഇനിയും കട്ട മേടിക്കാനുള്ള പൈസകളില്ല, ഞങ്ങൾ എന്തു ചെയ്യും? 750 കട്ടയും കൂടി ഇനിയും വേണമെന്നാണ് പറയണത്. ഞാൻ എന്തു ചെയ്യും പിതാവേ, നിങ്ങളെയാണ് ഞാൻ വിശ്വസിക്കണം, നിങ്ങളാണ് എനിക്കെല്ലാം തരണതും. എൻ്റെ യേശുവിൻ്റെ നാമത്തിലും എൻ്റെ അമ്മയുടെ നാമത്തിലും ഞാൻ വിശ്വസിച്ച് കിടന്നുറങ്ങുമ്പോൾ എനിക്ക് രാത്രി സ്വപ്നത്തിൽ കട്ട ഇറക്കിത്തരാ, കട്ട ഇറക്കിത്തരാ, കട്ട ഇറക്കിത്തരാന്ന് എനിക്ക് ഭയങ്കരമായ ശബ്ദത്തിൽ എനിക്ക് സ്വപ്നം കാണുന്ന പോലെ എൻ്റെ യേശുവിനെ മാതാവിനെ എനിക്ക് കാണുന്ന പോലെ തോന്നി. പിറ്റേ ദിവസം ഞങ്ങൾ ഫിലോക്കാലി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പോയി. അവിടെ ചെന്ന് അവരോട് ഞങ്ങൾ ഞങ്ങളുടെ സങ്കടം പറഞ്ഞ്, അവരും ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ സഹായിക്കാം, നിങ്ങൾക്ക് ഞങ്ങൾ കട്ട ഇറക്കിത്തരാം എന്ന് പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിച്ച് ഞങ്ങളെ സഹായിച്ച് അവർ വിട്ടു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരന് പിന്നെയും മൂത്രത്തടസ്സവും വന്നു, മലം പോകാതെ മൂത്രത്തടസ്സം വന്ന് ഭയങ്കര വേദനയൊക്കെയായി. അങ്ങനെ ആയപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ ലോക്കറ്റുണ്ടായിരുന്നു, ആ മാതാവിൻ്റെ അതും തൈലവും ഉപ്പ് കലക്കി വെള്ളം കൊടുത്ത് എല്ലാം ചെയ്ത് ഇപ്പോൾ ഒരു അസുഖവുമില്ലാതെ ഒരിതുമില്ലാണ്ട് സുഖപ്പെട്ട്. ഇന്നലെ രാവിലെ 6:30 മണിക്ക് എൻ്റെ വീട്ടിലും എൻ്റെ പരിസരത്തും എല്ലാം അമ്മ വന്ന് അമ്മയുടെ സുഗന്ധം എനിക്ക് പരന്ന് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് എൻ്റെ അമ്മ എൻ്റെ പുരുഷനെ സുഖപ്പെടുത്തി ഞങ്ങൾ സന്തോഷമായിട്ട് വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഞങ്ങൾ ഒരു മാസമായിട്ടുള്ളൂ ഞാൻ ഉടമ്പടി എടുക്കാമെന്നും പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം 3 മാസം കഴിഞ്ഞിട്ടേ ഇനി ഉടമ്പടി തരുള്ളൂ എന്ന് പറഞ്ഞ് അടുത്ത മാസം ഞങ്ങൾ വന്ന് എൻ്റെ അമ്മയുടെ ഉടമ്പടി എടുത്ത് ഇനി എനിക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അനുഗ്രഹം തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ യേശുവിനും എൻ്റെ അമ്മക്കും നന്ദി.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് റോസി. ഞാൻ കൊരട്ടി കാതികുടം കൊരട്ടി പോറാനിൽപ്പെട്ട കാതികുടം ഇടവയിൽ നിന്ന് വരും, കാതികുടം സെൻറ്റ് മേരീസ് ഇടവയിൽ നിന്ന് വരുന്നു. 2022 മാർച്ച് 16-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്നേരം ഞാൻ എൻ്റെ കാലിന് ഭയങ്കര വേദനയായിരുന്നു. കുറേ വർഷങ്ങളായിട്ട്, ഒരു 10-15 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് എനിക്ക് കാലിന് വേദന തുടങ്ങിയിട്ട്. അപ്പോൾ ഡോക്ടർ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു MRI x-ray എടുക്ക്. എക്സ്റേ എടുത്തിട്ട് അത് തിരിഞ്ഞില്ല. അപ്പോൾ MRI എടുക്കാൻ പറഞ്ഞു. MRI എടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ ഇനി കാലിൻ്റെ എളിയുടെ എല്ലിങ്ങനെ വളഞ്ഞേക്കാണ്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഞരമ്പ് പണഞ്ഞേക്കണത് കൊണ്ടാണ് ഇതിനാകെ ചെയ്യാനുള്ളത് ഓപ്പറേഷനാണ്. പക്ഷെ ഞാൻ ഓപ്പറേഷനത്തിനൊന്നും നിന്നില്ല, ചെയ്താലും വലിയ കാര്യം ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടിയുടെ ഉപ്പും തൈലവും അന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കണതിന് മുമ്പാണിത് എനിക്ക് എൻ്റെ അനുജത്തിയാണ് തന്നായിരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിച്ചൊക്കെ തന്ന് ഞാനത് ഉപയോഗിച്ച് എനിക്ക് നന്നായിട്ട് കുറവ് കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തണ്ടലിന് നല്ല വേദന തുടങ്ങി. എൻ്റെ നടുവിൻ്റെ വേദന തുടങ്ങിയിട്ട് ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇതുമോണം തന്നെ MRI എടുക്കുക, എക്സ്റേ എടുക്കുമെന്ന് പറഞ്ഞു. MRI x-ray എടുത്ത് കഴിഞ്ഞപ്പോൾ നടുവിൻ്റെ എല്ലാ എല്ലും പൊടിഞ്ഞു പോയേക്കണു, പിന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ വിട്ട് കിടക്കാണ്. അപ്പോൾ അതിന് ആകെ ചെയ്യാനുള്ളൊരു പ്രതിവിധി ഓപ്പറേഷൻ മാത്രമാണ്. അതിന് ആ ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഓപ്പറേഷൻ ചെയ്യാണ്ട് എൻ്റെ ഈ വേദനയ്ക്ക് ഒരു കുറവ് തന്നാൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം മാതാവെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ കുറച്ച് മരുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് മാതാവിൻ്റെ ഉപ്പും ഒട്ട് വെള്ളം ചൂടാക്കി കുളിക്കും. പിന്നെ തൈലം ഞാൻ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് കഴിക്കും. അങ്ങനെ എനിക്ക് ആ സമയത്ത് ഞാനൊരു 16 ദിവസം കിടന്ന കിടപ്പായിരുന്നു. എനിക്ക് നിവർന്ന് കിടക്കാൻ പറ്റില്ല, ഈ ഇടത്തെ ഭാഗം ചെരിഞ്ഞ് കിടക്കാൻ പറ്റില്ല. ഈ വലത്തെ വശം വെച്ച് തന്നെ ഞാൻ 16 ദിവസം കിടന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നത്, എൻ്റെ മാതാവേ, എനിക്ക് എൻ്റെ ആവശ്യത്തിന് ഒന്ന് എഴുന്നേറ്റ് നടക്കാനും എനിക്ക് ഈ വേദന ഒന്ന് സഹിക്കാനുള്ള ശക്തി മാതാവ് എനിക്ക് തന്നാൽ മതി. ഞാൻ ഈ രോഗം മാറി തരണമെന്ന് ഒരിക്കലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ മാതാവിനോട് എപ്പോഴും യൂട്യൂബിൽ ഈ കൃപാസനത്തിലെ പ്രാർത്ഥനയും ആരാധനയും അച്ഛൻ്റെ ഉടമ്പടി പ്രാർത്ഥനകളും ഒക്കെ ഞാൻ മുടങ്ങാണ്ട് കൂടിയായിരുന്നു. ഈ വലത്തെ വശം തന്നെ വെച്ച് ഞാൻ 16 ദിവസം കിടന്നു. 16-ാമത്തെ ദിവസം രാത്രി ഞാൻ ഇങ്ങനെ കിടന്ന് ഒരു കുറേ നേരം കഴിഞ്ഞിട്ട് ഉറക്കം വരില്ല വേദനയും കൊണ്ട് കിടന്നൊരു രാത്രി എത്ര സമയമൊന്നും അറിയില്ല. ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം. അതുവരെ ഉണ്ടായിരുന്ന വേദന ഒന്നും ആ സമയത്ത് എനിക്ക് തോന്നിയില്ല. അപ്പം എൻ്റെ അടുത്ത് മാതാവ് അമ്മ പറയാണ്, മോളെ മോള് നിവർന്ന് കിടക്ക്. ഞാൻ പറഞ്ഞില്ല അമ്മ, എനിക്ക് നിവർന്ന് കിടക്കാൻ പറ്റില്ല, എനിക്ക് നിവർന്ന് കിടന്നാൽ എൻ്റെ തണ്ടൽ ഭയങ്കര വേദനയാണ്, ഞാൻ നിവർന്ന് കിടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോള് നിവർന്ന് കിടക്ക്, അമ്മയുണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ നിവർന്ന് കാല്, ഈ ഒരു കാലിങ്ങനെ വളച്ച് വെച്ചിട്ട് ഞാൻ കിടക്കുള്ളൂ. എനിക്ക് ഞാൻ എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ എനിക്കൊരാൾ സഹായം വേണം. ഞാൻ എഴുന്നേറ്റ് ഒന്ന് ഇരുന്ന് ഒന്ന് നടക്കണമെങ്കിൽ രണ്ട് പേരെന്നെ പിടിക്കണം. അതേ അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഞാൻ നടന്നായിരുന്നത് ഈ കാലിങ്ങനെ വലിച്ചിട്ടായിരുന്നു. എനിക്ക് ഈ കാലിങ്ങനെ എടുത്തു വയ്ക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇത് കഴിഞ്ഞ് നേരം വെളുക്കണ വരെ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെത്താൻ എഴുന്നേറ്റ് ഇരിക്കാൻ പറ്റി. തന്നെ എൻ്റെ ആവശ്യങ്ങൾക്ക് പോകാനൊക്കെ പറ്റി. നല്ല ഇതൊക്കെ കിട്ടി. അന്ന് രാത്രി മാതാവ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് എനിക്ക് നല്ല സന്തോഷം സമാധാനമൊക്കെ കിട്ടി. അന്നോടുകൂടി വേദന കുറേ കുറഞ്ഞു, കുറച്ച് ഇതുകളൊക്കെ കിട്ടി. അങ്ങനെ ആ ഒരു കാര്യത്തിന് ഏറ്റവും മാതാവിൻ്റെ അടുത്ത് 1 കോടി നന്ദി ഞാൻ പറയണം. മാതാവ് യേശുവിന് ഒരുപാട് നന്ദി മാതാവിനും. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു 30 വർഷത്തിനെക്കാട്ടും കൂടുതലായിട്ടുണ്ട് അലർജി രോഗം. എന്ത് കഴിച്ചാലും എനിക്ക് അലർജിയാണ്. മറ്റേ പാല് ചായ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്ത് ചെയ്തു, പാല് വാങ്ങിച്ചു കൊണ്ടുവന്ന് ചായ എടുത്തിട്ട് മാതാവിൻ്റെ തേൻ ഒരു 3 തുള്ളി ഇതിലൊഴിച്ചിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എൻ്റെ എല്ലാ അലർജി രോഗങ്ങളും ഇതിൽ നിന്ന് എനിക്ക് മാറ്റി തരണം മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കുടിച്ചു.